ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏലിയ സ്ലീവാക്കാലത്തിലെ നാലാം ഞായറാഴ്ചയും സ്ലീവാക്കാലത്തിലെ മൂന്നാം ഞായറാഴ്ചയുമായി ഇന്ന് പുതിയ നിയമത്തിൽ നിന്നുള്ള ആദ്യത്തെ വായനയിൽ പൗലോസ് ശ്ലീഹ ഫിലിപ്പോയിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ സൗമ്യത എല്ലാവരും അറിയട്ടെ. എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒന്നിനെക്കുറിച്ചും ആകുലത വേണ്ട. പ്രാർത്ഥനകളിലൂടെയും അപേക്ഷകളിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. നമ്മുടെ മുഴുവൻ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും ഈശോ മിശിഹായിൽ കാത്തുകൊള്ളും. പൗലോസ് ശ്ലീഹ നൽകുന്ന ഈ ഉറപ്പ്, ഒന്നിനെക്കുറിച്ചും ആകുലത വേണ്ട, കർത്താവിൽ ആശ്രയിക്കുക, പ്രാർത്ഥനകളോടെ യാചനകളോടെ, എന്നാൽ കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ അണയുക, നമ്മുടെ എല്ലാ പ്രതീക്ഷകളെയും മറികടക്കുന്ന തരത്തിലുള്ള ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് ഈശോ മിശിഹായിൽ അവിടുന്ന് നമ്മെ കാത്തുകൊള്ളും എന്നാണ് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതുമ്പോൾ പറയുന്നത്. ഈ വസ്തുത, ഈ സത്യം വെളിവാക്കുന്ന സുവിശേഷ ഭാഗമാണ് മത്തായി അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് ഇന്ന് നമ്മൾ വായിക്കുന്നത്. പ്രഥമമായും യഹൂദരുടെ പക്കലേക്ക് വന്ന ഈശോ, കാരണം മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനം യഹൂദ ജനതയ്ക്കായിരുന്നല്ലോ. ഇസ്രായേലിനെയാണ് ദൈവം അനാദി മുതലേ തിരഞ്ഞെടുത്ത് ആരംഭം മുതലേ തൻ്റെ ജനമായി കൊണ്ടു നടന്ന് ഉടമ്പടിയിലൂടെ കൽപ്പനകൾ നൽകി അവരെ കാത്തു പരിപാലിച്ചു വന്നത്. ഈ ജനത്തിനായിരുന്നു മിശിഹായെക്കുറിച്ചുള്ള, രക്ഷകനായ മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനം ആവർത്തിച്ച് നൽകപ്പെട്ടിരുന്നത്. രക്ഷ അത് ഇസ്രായേലിലൂടെ ലോകത്തിലെ സകല ജനതകളിലും എത്തുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് തന്നെയാണ് മത്തായിയുടെ സുവിശേഷം ആദ്യ ഭാഗത്ത് യഹൂദർക്കിടയിൽ പ്രവർത്തിക്കുന്ന, പഠിപ്പിക്കുന്ന ഈശോയെയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ പതിന പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ യഹൂദർ താമസിച്ചിരുന്ന പ്രദേശങ്ങൾ വിട്ട് പാലസ്തീനായുടെ അതിർത്തി പ്രദേശമായ ടയർ സീദോൻ പ്രദേശങ്ങളിലേക്ക് വരുന്നത് കാണുന്നുണ്ട് നമ്മൾ. ടയർ സീദോൻ പ്രദേശങ്ങൾ ഫിലിസ്തീയായുടെ പ്രദേശ പ്രദേശ ഭാഗമായിരുന്നു. വിജാതീയരായിട്ടുള്ളവർ, യഹൂദരല്ലാതിരുന്നവർ വസിച്ചിരുന്ന മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്നുള്ള ഭാഗമായിരുന്നു.
അപ്പോൾ അവിടെ എത്തുമ്പോൾ അവിടെ എന്തുകൊണ്ടാണ് എത്തുന്നത് എന്നതിനെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയും, യഥാർത്ഥത്തിൽ യഹൂദരുടെ പക്കലേക്ക് അയക്കപ്പെട്ട ദൈവം മിശിഹ യഹൂദരെ സ്വീകരിക്കാതിരുന്നത് കൊണ്ട്, സുവിശേഷത്തെ തിരസ്കരിച്ചതുകൊണ്ട് അവിടുന്ന് അവഗണിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ വിജാതീയരെന്ന് കരുതപ്പെട്ടിരുന്ന ജനങ്ങളുടെ പക്കലേക്ക് അവരുടെ ആ വിഷമസ്ഥിതിയിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് രക്ഷ പ്രദാനം ചെയ്യുകയായിരുന്നുവെന്ന് സഭാപിതാക്കന്മാർ പറയും. പ്രത്യേകിച്ച് എപ്പിഫാനിയൂസ് ഇക്കാര്യം പറയുന്നുണ്ട്. അങ്ങനെ വിജാതീയരുടെ ആ ഇടയിലെ ഗ്രാമത്തിലെത്തുമ്പോൾ ഇതാ ഒരു കാനാൻകാരി സ്ത്രീ ഈശോയുടെ പക്കലെത്തുകയാണ്. കാനാൻകാരുടെ ദേശമാണല്ലോ യഹൂദര് യോശുവയുടെ നേതൃത്വത്തിൽ കീഴടക്കിയതും അവിടെ അധിവാസമാക്കിയതുമൊക്കെ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ജനങ്ങളുടെ ഒരു ശിഷ്ടഭാഗമായിരുന്നു ടയർ സിദോൻ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത്. കാനാൻ ദേശത്തുണ്ടായിരുന്ന ജനതയുടെ ഒരു അവശേഷിച്ച ഭാഗത്തിൽപ്പെട്ടതായിരുന്നു ഈ കാനാൻകാരി സ്ത്രീ. ഈ വിജാതീയ സ്ത്രീ ഈശോയുടെ പക്കൽ വന്ന് പറയുന്നത് ഇസ്രായേലിൽ പോലും കാണാത്ത തരത്തിലുള്ള ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. അവൾ വന്ന് പറയുന്നത്, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ബാധിച്ചിരിക്കുന്നുവെന്നാണ്. യഹൂദർ നിയമത്തിൽ കണ്ടെത്താതിരുന്നത് വിശ്വാസം കൊണ്ട് വിജാതീയായ ഈ സ്ത്രീ ഈശോയിൽ കണ്ടെത്തിയെന്നാണ് എപ്പിഫാനിയൂസ് പറയുന്നത്. അപ്പോൾ നിയമം അനുസരിച്ച് പഴയ നിയമത്തിന്റെ വാഗ്ദാനം ലഭിച്ചിരുന്ന യഹൂദ ജനത നിയമത്തിൽ ആ വാഗ്ദാനത്തിൽ മിശിഹായെ കണ്ടെത്തേണ്ടതായിരുന്നു. ആ വാഗ്ദാനം അനുസരിച്ചുള്ള മിശിഹ ഈശോയാണെന്ന് തിരിച്ചറിയേണ്ടതായിരുന്നു. പക്ഷെ അവർ തിരിച്ചറിയാതിരുന്ന ഇരിക്കുന്നിടത്താണ് ഇവിടെ വിജാതീയായ ഈ സ്ത്രീ വിളിച്ചു പറയുകയാണ്, ദാവീദിന്റെ പുത്ര കർത്താവേ, എന്നിൽ കനിയണമേ എന്ന്. ദാവീദിന്റെ പുത്രനായ മിശിഹ വരുമെന്നുള്ള വാഗ്ദാനം നൽകപ്പെട്ടിരുന്നത് യഹൂദർക്കാണ്. പക്ഷെ ആ സത്യയോടെ തിരിച്ചറിയുന്നതോ ഒരു വിജാതീയ സ്ത്രീയും. സാമുവേലിന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിലാണല്ലോ ദാവീദിലൂടെ വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച്, ദൈവപുത്രനായ മിശിഹായെക്കുറിച്ചുള്ള കർത്താവിന്റെ വാഗ്ദാനം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് വിശ്വസിക്കാതിരുന്ന യഹൂദ ജനതയുടെ പക്കൽ നിന്നാണ് വിജാതീയരുടെ നാട്ടിലേക്ക് ഈശോ പോകുന്നത്. പക്ഷെ ഇവിടെ ഇവൾ ഇവിടെ വന്ന് ഇത്രയും വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നുണ്ടെങ്കിലും ഈശോ നിസ്സംഗത പാലിക്കുകയാണ്, പ്രതികരിക്കുന്നില്ല, കേട്ടില്ലാത്തതുപോലെ ഭാവിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സഭാപിതാവായ ആഗസ്തിനോസ് പറയുന്നത്, ഈശോ ആദ്യം ഇത് പരിഗണിക്കാതിരുന്നത് അവളോട് കാരുണ്യം കാണിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നില്ല, അവളെ നിരസിക്കുകയായിരുന്നില്ല, മറിച്ച് അവളുടെ ആഗ്രഹം ജ്വലിപ്പിക്കാനും അവളുടെ എളിമ, അവളുടെ വിശ്വാസത്തിന്റെ ആഴം ശിഷ്യന്മാരുടെ മുൻപിൽ ഉയർത്തി കാണിക്കുവാനും അതിനെ പുകഴ്ത്തുവാനും വേണ്ടിയായിരുന്നു എന്നാണ് വിശുദ്ധ ആഗസ്തിനോസ് പറയുന്നത്. കർത്താവിനറിയാമായിരുന്നു അവളുടെ ആ വിശ്വാസം, അതിൻ്റെ ആ ആഗ്രഹം ഒന്നുകൂടി ഉജ്ജ്വലിപ്പിക്കാൻ, ആ അവളുടെ ആ എളിമയും വിശ്വാസവും ശിഷ്യന്മാരുടെ മുൻപിൽ എടുത്തു കാണിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം അവിടെ നിസ്സംഗത പാലിച്ചത്.
എന്ന് പറയും. സഭാപിതാവായ ജെറോം പറയുന്നത് തൊട്ട് മുൻപിലുള്ള അധ്യായങ്ങളിൽ പത്താം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഉദാഹരണത്തിന് ശ്രീഹന്മാരെ അയക്കുമ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പോകേണ്ടത് ഇസ്രായേൽ ഭവനത്തിന് നഷ്ടപ്പെട്ട ആടുകളുടെ പക്കലേക്കാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മക്കളിലേക്കാണ് രക്ഷാസുവിശേഷവുമായി പോകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വിരുദ്ധമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് വിജാതീയ സ്ത്രീയെ ആദ്യം പരിഗണിക്കാതിരുന്നതെന്ന് സഭാപിതാവായ ജെറോം പറയും. എന്താണെങ്കിലും ഇവൾ ഇവരുടെ ആഗ്രഹത്തിൽ നിന്ന്, അപേക്ഷയിൽ നിന്ന് പിന്മാറുവാൻ തയ്യാറായില്ല. അപ്പോൾ ഇവരുടെ നിരന്തരമായ ഈ ശല്യം കൊണ്ട് സാധാരണഗതിയിൽ ഈശോയുടെ പക്കൽ വന്നിരുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ഓടിച്ചു വിട്ടിരുന്ന ശിഷ്യന്മാരുടെ പോലും മനസ്സലിഞ്ഞു. അവര് ഈ സ്ത്രീയുടെ നിരന്തരമായ അഭ്യർത്ഥന കേട്ട് ഈശോയുടെ പക്കൽ വന്ന് പറയുകയാണ്, ഇവൾ നമ്മളെ ശല്യപ്പെടുത്തുന്നല്ലോ, അവളെ പറഞ്ഞു വിടുന്ന് പറയുകയാണ്. അപ്പോൾ അവരുടെ ശിഷ്യന്മാരുടെ പോലും മനസ്സലിയുന്ന തരത്തിലുള്ള ആവർത്തിച്ചുള്ള അഭ്യർത്ഥന ആ വിജാതീയ സ്ത്രീയുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് ഇസ്രായേൽ മക്കളുടെ പക്കലേക്കാണ്, നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ മക്കളുടെ, ചിതറിപ്പോയ ഇസ്രായേൽ മക്കളെ തേടുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. ദൈവത്തിന്റെ പദ്ധതിയിലെ ഇസ്രായേൽ ജനത്തിനുള്ള ആ ഒരു പ്രാധാന്യം അതെടുത്ത് കാണിക്കുന്നതായിരുന്നു. കാരണം ദൈവം തിരഞ്ഞെടുത്ത ജനം, വാഗ്ദാനം ലഭിച്ച ജനം ഇസ്രായേൽ തന്നെയായിരുന്നു. അവരിലൂടെ വിജാതീയരിലേക്ക്, എല്ലാ ജനതകളിലേക്കും സുവിശേഷം എത്തിക്കുക, രക്ഷയെത്തിക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. ആ ആ സത്യമാണ് ഈശോ പറയുന്നത്. എങ്കിലും വിജാതീയർക്ക് കൂടി രക്ഷ നൽകാനാണ് താൻ വന്നിരിക്കുന്നത്, താൻ എല്ലാവരുടെയും രക്ഷകനാണ് എന്നുള്ളത് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് ബോധപൂർവം അവിടുന്ന് ടയർ സിദോൻ പ്രദേശങ്ങളിലേക്ക് പോകുന്നതും. ഇസ്രായേൽക്കാരേക്കാൾ ആഴമായ വിശ്വാസമാണ് ഈ വിജാതീയ സ്ത്രീക്കുള്ളത്, കാനാൻകാരിക്കുള്ളത് എന്ന് അവിടുന്ന് എടുത്തു പറയുമ്പോൾ സംഭവത്തിന്റെ അവസാനം നമ്മൾ കാണുകയും ചെയ്യും. അപ്പോൾ ഇവൾ ഇത് പറയുമ്പോൾ എങ്കിലും തന്നോട് കരുണ കാണിക്കണമെന്ന് ഇവൾ നിരന്തരമായിട്ട് വീണ്ടും അപേക്ഷിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഇവിടെ മക്കളെന്ന് പറയുന്നത് ഇസ്രായേൽ ജനമാണ്. ഇസ്രായേൽ ജനത്തിന് വേണ്ടി അയക്കപ്പെട്ടിരിക്കുന്ന രക്ഷകനായ ഈശോ അപ്പം എന്നുള്ളത് കൊണ്ട് ഇവർ സൂചിപ്പിക്കുന്നത് അവിടുത്തെ പ്രബോധനത്തെയും അവിടുന്ന് നൽകുന്ന മിശിഹായിക്ക് അനു ചേർന്നുള്ള അവിടുത്തെ അനുഗ്രഹങ്ങളെയുമാണ് എന്ന് മൊപ്സുവസ്തിയായിലെ തേഡോർ എന്ന സഭാപിതാവ് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കരുത്. മക്കളുടെ അപ്പം ഇസ്രായേൽ ജനതയ്ക്ക് നൽകപ്പെടുവാനിരുന്ന ആ ഈശോയുടെ പ്രബോധനവും രക്ഷാകരമായ സുവിശേഷവും എല്ലാമാണ്, രക്ഷയുടെ സന്ദേശമാണ്. പക്ഷെ ഇത് മക്കൾക്ക് ഉള്ളത് അവകാശപ്പെട്ടതാണ്, ഇസ്രായേൽ ജനത്തിന് അവകാശപ്പെട്ടതാണ്. അത് നായ്ക്കൾക്ക് കൊടുക്കരുതെന്ന് പറയുമ്പോൾ ഈ കാനാൻകാരി സ്ത്രീയെ നായോട് ഉപമിക്കുകയാണോ എന്ന് തെറ്റിദ്ധരിച്ചേക്കാം. അങ്ങനെയായിരുന്നില്ല ഒരിക്കലും. മറിച്ച് ഇവൾ പ്രതിനിധാനം ചെയ്തിരുന്നത് കർത്താവിനെ അറിയാത്ത, ആലാഹായെ അറിയാത്ത, സത്യദൈവത്തെ അറിയാത്ത ഒരു ജനതയെ ആയിരുന്നു. അപ്പോൾ അവൾ അവർക്കും ഈശോയിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കാമെന്നുള്ള സത്യം വ്യക്തമാക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ സ്ഥിതി, ഈ വിജാതീയ സ്ത്രീയുടെയും ആ അവൾ പ്രതിനിധാനം ചെയ്തിരുന്ന ആ ജനവിഭാഗം മുഴുവൻ്റെയും അവസ്ഥ വ്യക്തമാക്കുന്നതായിരുന്നു ആ ഒരു വിശേഷണം. നായയുടെ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കരുതെന്ന് പറയുമ്പോൾ ആ സ്ത്രീയെ നായയോട് ഉപമിക്കുകയല്ല, മറിച്ച് അവൾ പ്രതിനിധാനം ചെയ്തിരുന്ന ആ ജനവിഭാഗത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് വിഗ്രഹാരാധനയിലും അധാർമികതയിലും മുഴുകി ജീവിച്ചിരുന്ന അവരുടെ അശുദ്ധ ജീവിതം മൂലമാണ് ഇപ്രകാരം അവരെ ആ ഒരു പ്രയോഗം ഈശോ നടത്തുന്നത് എന്ന് സഭാപിതാക്കന്മാർ, പ്രത്യേകിച്ച് ക്രിസോസ്തോമും എപ്പിഫാനിയൂസും ഒക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിശ്വാസം വഴി ഈ ഒരു വിജാതീയ അവസ്ഥയിൽ നിന്ന്, അശുദ്ധിയുടെ അധാർമികതയുടെ അവസ്ഥയിൽ നിന്ന് ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതാണ് ഈ സ്ത്രീയിൽ നമ്മൾ കാണുന്നത് എന്നും എപ്പിഫാനിയൂസും ജെറോമും ഒക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. മക്കളുടെ സ്ഥാനത്ത് നിന്ന് ഇസ്രായേൽ ജനതയോ നായ്ക്കളുടെ സ്ഥാനത്തേക്ക് പോവുകയാണ്. നായ്ക്കളുടെ സ്ഥാനത്ത് നിന്നാണല്ലോ മിശിഹായിക്ക് ചുറ്റും മിശിഹായിക്കെതിരെ കുരയ്ക്കുകയും അവിടുത്തെ ക്കെതിരെ ആക്രോശിക്കുകയും ചെയ്യുന്ന ആ യഹൂദ നേതൃത്വത്തെ സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാറാം വാക്യത്തിൽ കാണുന്ന എനിക്ക് ചുറ്റും നായ്ക്കളെ പോലെ അവർ കുരച്ചുകൊണ്ടുവന്നു എന്ന് പറയുന്ന ആ ഭാഗം, അത് ഈശോയുടെ പീഡാനുഭവ വേളയിൽ അവിടുത്തെ വിചാരണയുടെയും അവിടുത്തെ പരിഹസിക്കുന്നതിൻ്റെയും കുരിശുമരണത്തിന് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ രംഗങ്ങളെക്കുറിച്ച് സങ്കീർത്തകൻ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പതിനാറാം വാക്യത്തിൽ പറയുന്നത് ഉദ്ധരിക്കുമ്പോൾ അവിടെയും ഈ ഒരു നായയുടെ ഒരു ചിത്രം നമ്മൾ കാണുന്നുണ്ട്. മക്കളുടെ സ്ഥാനത്ത് നിന്നിരുന്ന ഈ ഇസ്രായേൽ ജനം, ആ ഇസ്രായേൽ നേതൃത്വം നായയുടെ പക്കലേക്ക് പോകുമ്പോൾ ഈ നായയുടെ നായയുടെ അവസ്ഥയിൽ നിന്നിരുന്ന ഈ വിജാതീയ സ്ത്രീ, ആ സമൂഹം മിശിഹായിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷയിലേക്ക് കടന്നു വരുന്ന ആ സംഭവത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് സഭാപിതാക്കന്മാർ പറയുന്നത്. അത് തേഡോറിയ മെപ്സിയോസ്റ്റിയയിലെ തേഡോറാണെങ്കിലും ക്രിസോസ്തോം ആണെങ്കിലും ഒക്കെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അവൾ പറയുന്നത്? അവൾ പറയുന്നത്, എങ്കിലും മക്കളുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം കൊണ്ടാണല്ലോ നായ്ക്കുട്ടികളും ജീവിക്കുന്നത്. വീടിനുള്ളിൽ വളരുന്ന നായ്ക്കുട്ടികളുണ്ടല്ലോ, അകത്ത് വീടിനകത്ത് വളർത്തുന്ന കൊച്ചു നായ്ക്കുട്ടികളുണ്ട്. അപ്പോൾ ഇവര് കുഞ്ഞുങ്ങളുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം കൊണ്ടാണ്, അവരുടെ കയ്യിൽ നിന്ന് വീഴുന്ന അപ്പം കൊണ്ടുമാണ്, ആ മേശയിലെ അവശിഷ്ടങ്ങൾ കൊണ്ടാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ അതുപോലെ യഹൂദരെ സ്വീകരിക്കാതിരിക്കുന്ന ആ രക്ഷ ഞങ്ങൾക്ക് തന്നാൽ മതിയെന്നാണ് വിജാതീയരുടെ പ്രതിനിധിയായിട്ടുള്ള ഈ സ്ത്രീ പറയുന്നത്. അപ്പോൾ സഭാപിതാവായ ക്രിസോസ്റ്റോം പറയും, അവളുടെ ആ എളിമയാണ് ഇവിടെ വ്യക്തമാകുന്നത്, അവളുടെ ആ വിശ്വാസത്തിന്റെ ആഴമാണ് വ്യക്തമാകുന്നത്. അതേസമയം യഹൂദരുടെ അഹങ്കാരം, ഞങ്ങൾ അബ്രഹാത്തിന്റെ പുത്രരാണ്, ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, അബ്രഹാത്തിന്റെ വാഗ്ദാനത്തിന്റെ മക്കളാണെന്നെല്ലാം അവകാശപ്പെട്ടിരുന്ന ആ യഹൂദ ജനതയുടെ അഹങ്കാരത്തിന്റെ അതുമായിട്ടാണ് നമ്മൾ ഇവിടെ താരതമ്യപ്പെടുത്തേണ്ടത് ഈ വിജാതീയ സ്ത്രീയുടെ എളിമ എന്ന് സഭാപിതാവായ ക്രിസോസ്റ്റോം പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. എത്രമാത്രം താഴ്ത്തുവാൻ തയ്യാറാകുന്നുവോ അത്രത്തോളം നമ്മൾ ദൈവത്തിന്റെ കൃപയ്ക്കും അനുഗ്രഹത്തിനും പാത്രീഭൂതരാകുമെന്നും ആഗസ്തിനോസ് സഭാപിതാവ് പറയുന്നുണ്ട്. അതാണ് അവൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈശോ എന്താണ് പറയുന്നത്? ഇത്രയും പറയുമ്പോൾ കർത്താവ് പറയുകയാണ്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന്. അപ്പോൾ ആ സമയം തന്നെ ആ സ്ത്രീയുടെ മകള് സുഖം പ്രാപിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരെ ആ വിശ്വാസത്തിന്റെ ആഴം വ്യക്തമാക്കുവാൻ വേണ്ടി, അത് ആ വിശ്വാസമാണ് ഈ വിജാതീയ സ്ത്രീ വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ ജനത നഷ്ടപ്പെടുത്തിയ ഇസ്രായേൽ ജനതയെക്കുറിച്ച് പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായനയിൽ ഏഷ്യ നിവിയ പറയുന്നത് നമ്മൾ കേട്ടല്ലോ. പിടലി കടുത്ത ജനമെന്നാണ് ഈ ജനതയെ നിയമാവർത്തന പുസ്തകത്തിൽ ആദ്യത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പിടലി കടുത്ത ജനമെന്നാണ് ഇസ്രായേലിനെ മൂശ വിശേഷിപ്പിക്കുന്നത്. വാർപ്പ് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്ന ആ ജനതയുടെ ദുഷ്ടതയെക്കുറിച്ച് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പിടലി കടുത്ത ജനമെന്ന് പറയുന്നത്. മോശ എത്രമാത്രം ക്രോധത്തോടു കൂടിയാണ് സീനാമലയിൽ നിന്ന് ഉടമ്പടി ഫലകങ്ങളുമായി ഇറങ്ങി വരുമ്പോൾ കാളക്കുട്ടിയെ ആരാധിച്ചുകൊണ്ട് ആഹ്ലാദിക്കുന്ന ജനത്തിന് എതിരെ ശബ്ദിക്കുന്നതെന്നും അവരുടെ ആ വിഗ്രഹം തച്ചുടച്ച് അഗ്നിക്കിരയാക്കുന്നതെന്നുമെല്ലാം നിയമാവർത്തന പുസ്തകത്തിലെ ഒൻപതാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഇസ്രായേൽ ജനതയുടെ അവിശ്വസ്തതയുടെ സ്ഥാനത്താണ് ഈ ഇസ്രാ വിജാതീയയായ ഈ സ്ത്രീ കർത്താവിലുള്ള വിശ്വാസത്തോടെ ഏശയ്യായുടെ പുസ്തകം ഇരുപത്താറാം അധ്യായത്തിൽ പറയുന്നത് പോലെ കർത്താവിൽ എന്നേക്കും ഞാൻ ആശ്രയിക്കും, ദൈവമായ കർത്താവാണ്, ആലാഹയായ കർത്താവിലാണ് എൻ്റെ, അവിടുന്നാണ് എൻ്റെ ശാശ്വതമായ അഭയശില എന്ന് പറയുമ്പോൾ വ്യക്തമാകുന്നതും അതാണ്. അപ്പോൾ ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കർത്താവിൽ നമ്മൾ ആശ്രയിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഏത് സാഹചര്യത്തിലും സമചിത്തത കൈവെടിയാതെ, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ ഉത്കണ്ഠപ്പെടാതെ കർത്താവിൽ നമ്മുടെ അപേക്ഷകളും യാചനകളും അർപ്പിക്കുവാൻ, അത് നിരാശരാകാതെ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുവാനും വിശ്വാസത്തോടെ അവിടുത്തോട് ചേർന്ന് നിൽക്കുവാനുമാണ്. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് തന്നെയാണ്. നമ്മുടെ പ്രാർത്ഥന എന്തായിരിക്കണമെന്നും ഈ വിജാതീയ സ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. ദാവീദിന്റെ പുത്ര ഞങ്ങളുടെ മേൽ കനിയണമേ എന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുർബാനയിലും യാമപ്രാർത്ഥനയിലുമെല്ലാം കാറസൂസായിൽ നമ്മൾ എപ്പോഴും പ്രതികരണമായിട്ട് സമൂഹം ചൊല്ലുന്നത് കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമെന്നാണ്. കർത്താവിൻ്റെ കരുണയുണ്ടായാൽ മതി. ആ കരുണയുണ്ടാകുമ്പോൾ ബാക്കി നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം അവിടെ നിന്ന് കിട്ടും. ദാവീദിന്റെ പുത്രനാണ്, അതായത് വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹായാണ്, ദൈവത്തിന്റെ പുത്രനാണ് എന്ന് നമ്മൾ ഏറ്റുപറയുമ്പോൾ ആ ഒരു വിശ്വാസവും ആശ്രയത്വവും വിധേയത്വവും നമുക്കുണ്ടാകുമ്പോൾ, അവിടുത്തെ കൽപ്പനകളോട് നമ്മൾ അനുസരണമുള്ളവരാകുമ്പോൾ നിശ്ചയമായും അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ആ കാനാൻകാരുടെ വിശ്വാസം നമുക്കും ഉണ്ടാകട്ടെ. ഉറച്ചു നിൽക്കുവാനായിട്ട്. ആദ്യമൊക്കെ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് തോന്നിയേക്കാമെങ്കിലും കേൾക്കാതിരിക്കുന്നത് കൊണ്ടല്ല, നമ്മുടെ വിശ്വാസത്തിൻ്റെ മാറ്റുരച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറച്ചു തന്നെ നിൽക്കാം, കർത്താവിനോട് ചേർന്ന് നിൽക്കാം, അവിടുത്തെ പ്രമാണങ്ങളുടെ വഴിയെ നമുക്ക് നടക്കാം, അവിടുത്തെയോട് വിശ്വസ്തരായിരിക്കാം, അവിടുത്തെ ഉടമ്പടിയോട് വിശ്വസ്തരായിരിക്കാം. അങ്ങനെ ഒന്നിനെക്കുറിച്ചും ആകുലതയില്ലാതെ സമാധാനത്തിൻ്റെ സന്തോഷം ജീവിതത്തിൻ്റെ ജീവിതം നയിക്കുവാൻ രക്ഷകനായ മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ.